ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും IndianNumismatics Malayalam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തു നിർത്തിയത് ഈ ഒരു നാണയത്തിൻ്റെ വിലവിവരമാണ്. 1952 അച്ചടിക്കപ്പെട്ടിട്ടുള്ള 1 തങ്കയുടെ വിലവിവരങ്ങളാണ്. ഇനി നമുക്ക് അടുത്തത് ഈ ഒരു നാണയത്തിൻ്റെ വിലവിവരമാണ്. 2 തങ്കാസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. റിപ്പബ്ലിക്ക പോർച്ചുഗീസ 1934 എന്നടയാളപ്പെടുത്തിയിരിക്കുന്നു. ഈ ഒരു മുഖചിത്രമാണ് അതിന്. ഈ നാണയത്തിൻ്റെ പിൻവശം ഈ ഒരു ഭാഗമാണ്. എസ്റ്റാഡോ DA India 2 തങ്കാസ് എന്നടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇതിൻ്റെ മെറ്റൽ കോപ്പർ നിക്കലാണ്, രണ്ടും കൂടെ ചേർന്നാണ്. വെയിറ്റ് 2.90 ഗ്രാമാണ്. സൈസ് 18 mm ആണ്. ഷേപ്പ് സർക്കുലറാണ്. നാണയത്തിൻ്റെ വിലവിവരങ്ങളിലേക്ക് വന്നാൽ 1934 അച്ചടിക്കപ്പെട്ടുള്ള ഈ നാണയത്തിന് ഫൈൻ കണ്ടീഷനിൽ 1000 രൂപയിൽ തുടങ്ങി UNC കണ്ടീഷനിൽ 25,000 രൂപ വരെ ലഭിക്കാവുന്ന സ്കെയർ കോയിനുകളാണ്. അടുത്തതായി 4 തങ്ക, അതായത് 4 തങ്കാസ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. റിപ്പബ്ലിക്ക പോർച്ചുഗീസ 1934 എന്നടയാളപ്പെടുത്തിയിരിക്കുന്നു. എസ്റ്റഡോ ഇന്ത്യ 4 തങ്കാസ് DA എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നു. പിൻവശത്ത് ഈ ഒരു മുഖപടമാണ്. ഇതിൻ്റെ മെറ്റൽ കോപ്പർ നിക്കലാണ്. വെയിറ്റ് 4 ഗ്രാമാണ്. സൈസ് 22 mm ആണ്. ഷേപ്പ് സർക്കുലറാണ്. ഈ ഒരു നാണയത്തിന് 1934 അച്ചടിക്കപ്പെട്ടിട്ടുള്ള ഈ നാണയത്തിൻ്റെ വിലവിവരങ്ങളിലേക്ക് വന്നാൽ 1000 രൂപയിൽ തുടങ്ങി 27,000 രൂപ വരെ വിലമതിക്കുന്ന സ്കെയർ കോയിനുകളാണ്. ആ ഒരു നാണയം ഇച്ചിരി സൂം ചെയ്ത് ഈ ബുക്കിൽ കാണിച്ചിരിക്കുന്നതാണിത്. ഇത് 1 തങ്കയാണ്. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഒയ്റ്റാവോ ഡേ 1/8 റുപ്യ, ലൂയിസ് ഒന്നാമൻ്റെ 1/8 രൂപയുടെ വില വിവരമാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. നാണയത്തിൻ്റെ മുൻവശം ഇങ്ങനെ ഒരു മുഖചിത്രമാണ് ഉണ്ടാവുക. പിൻവശം ഈ ഒരു ഭാഗമാണ്. ഇനി അതിൻ്റെ മെറ്റലിലേക്ക് വന്നാൽ സിൽവറാണ്. സിൽവറിലാണ് നാണയം അച്ചടിച്ചിട്ടുള്ളത്. വെയിറ്റ് 1.46 ഗ്രാമേ ഉള്ളൂ. സൈസ് 15.50 mm ആണ്. ഷേപ്പ് സർക്കുലറാണ്. നാണയത്തിൻ്റെ വിലവിവരങ്ങളിലേക്ക് വന്നാൽ 1881 അച്ചടിക്കപ്പെട്ടിട്ടുള്ള ഈ നാണയത്തിന് ഫൈൻ കണ്ടീഷനിൽ 800 രൂപയിൽ തുടങ്ങി UNC കണ്ടീഷനിൽ 12,000 രൂപ വരെ വില ലഭിക്കാവുന്ന സ്കെയർ കോയിനുകളാണ്.
അടുത്തതായി ഈ ഒരു നാണയമാണ്. 1881-ൽ തന്നെ അച്ചടിക്കപ്പെട്ടിട്ടുള്ളൊരു നാണയമാണ്. ക്വാർട്ടോ ഡേ 1/4 റുപ്യ, അതായത് 25 പൈസ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതിനകത്ത് 1/4 എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രൂപയുടെ 1/4% എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മെറ്റൽ സിൽവറാണ്. വെയിറ്റ് 2.90 ഗ്രാമാണ്. സൈസ് 19 mm ആണ്. ഷേപ്പ് സർക്കുലറാണ്. 1881-ൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള ഈ നാണയത്തിൻ്റെ വിലവിവരങ്ങളിലേക്ക് വന്നാൽ ഫൈൻ കണ്ടീഷനിൽ 1000 രൂപയിൽ തുടങ്ങി UNC കണ്ടീഷനിൽ 13,000 രൂപ വരെ വിലമതിക്കുന്ന സ്കെയർ കോയിനുകളാണ്. അടുത്തതായി റിപ്പബ്ലിക് ഓഫ് പോർച്ചുഗൽ 1/4 രൂപ. നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പിൻവശം ഈ ഒരു ഭാഗമാണ്. ഇതിൻ്റെ മെറ്റൽ കോപ്പർ നിക്കലാണ്. വെയിറ്റ് 2.75 ഗ്രാമാണ്. സൈസ് 18 mm ആണ്. ഷേപ്പ് സർക്കുലറാണ്. 1947-ലും 52-ലും അച്ചടിക്കപ്പെട്ടിട്ടുള്ള ഈ നാണയങ്ങൾ 100 രൂപയിൽ തുടങ്ങി ഫൈൻ കണ്ടീഷനിൽ 100 രൂപയിൽ തുടങ്ങി UNC കണ്ടീഷനിൽ 5000 രൂപ വരെ വിലമതിക്കാവുന്ന സ്കെയർ കോയിനുകളാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.